അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. December പതിനെട്ട് അറബിക് ഡേ, അറബിക് ദിന ക്വിസ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ലോക അറബി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? December പതിനെട്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട്, ഏത് വർഷം മുതലാണ് ഡിസംബർ പതിനെട്ട് ലോക അറബി ഭാഷാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? രണ്ടായിരത്തി പത്ത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അറബി അക്ഷരങ്ങൾ എത്ര? ഇരുപത്തിയെട്ട്. നാല്, അറബി ഭാഷയിൽ ആദ്യമായി ക്രോഡീകരിച്ച ഗ്രന്ഥം ഏത്? വിശുദ്ധ ഖുർആൻ. അഞ്ച്, ശംസിയായ അക്ഷരങ്ങൾ എത്ര? പതിനാല്. ആറ്, ഖുർആനിൻ്റെ മൂന്നിൽ ഒന്ന് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇഖ്ലാസ്. ഏഴ്, ഖമരിയായ അക്ഷരങ്ങൾ എത്ര? പതിനാല്. എട്ട്, അറബിയിൽ നൂറിന് എന്താണ് പറയുന്നത്? മിഅത്ത്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ആപ്പിളിന് അറബിയിൽ എന്താണ് പറയുന്നത്? തുഫാഹത്ത്. പത്താമത്തെ ക്വസ്റ്റ്യൻ, റെഡിന് അറബിയിൽ എന്താണ് പറയുന്നത്? അഹ്മർ. അഹ്മർ എന്നാണ് പറയുന്നത്. പതിനൊന്ന്, ഹിജ്റ വർഷത്തിലെ ആദ്യ മാസം ഏതാണ്? മുഹറം. സൂറത്ത് എന്ന വാക്കിൻ്റെ ഉദ്ദേശമെന്താണ്? അധ്യായം എന്നാണ്. പതിമൂന്ന്, ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? സൂറത്തുൽ യാസീൻ. സൂറത്തുൽ യാസീനാണ് ഖുർആനിൻ്റെ ഹൃദയം. ഖുർആനിൻ്റെ അവതരണം എത്ര വർഷം കൊണ്ടാണ് പൂർത്തിയായത്? ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് പൂർത്തി. സൂറത്തുൽ ഫാത്തിഹയിൽ എത്ര ആയത്തുകൾ ഉണ്ട്? ഏഴ് ആയത്തുകൾ. പതിനാറ്, ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയ സൂറത്ത് ഏത്? സൂറത്തുൽ അലഖ്. സൂറത്തുൽ അലഖാണ് ആദ്യമായി ഇറങ്ങിയ സൂറത്ത്. പതിനേഴ്, അറബി ഭാഷയിലെ ആദ്യത്തെ പത്രം ഏതാണ്? അൽ വഖായിബുൽ മിസ്രിയ എന്നതാണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, അറബികളിൽ നിന്ന് ഇന്ത്യയിലേക്ക് പ്രചരിച്ച ചികിത്സാ രീതി ഏതാണ്? യൂനാനി ചികിത്സ. പത്തൊൻപത്, ആയിരത്തിയൊന്ന് രാവുകൾ എന്ന വിഖ്യാതമായ ഗ്രന്ഥം അറബിയിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അലിഫ് ലൈല വ ലൈല. ഇരുപത്, അറബി ഭാഷ ഏത് കുടുംബത്തിൽപ്പെട്ടതാണ്? സെമിറ്റ് സെമിറ്റിക് കുടുംബം. ഇരുപത്തിയൊന്ന്, വിവിധ ആശയങ്ങളെ അറബി അക്ഷരങ്ങൾ ഉപയോഗിച്ച് ചിത്രരൂപത്തിൽ ആവിഷ്കരിക്കുന്നതിന് പറയുന്ന പേര് എന്താണ്? ആൻസർ അറബിക് കാലിഗ്രാഫി എന്നാണ്. ഇരുപത്തിരണ്ട്, ഗാന്ധിജിയെക്കുറിച്ച് അറബിയിൽ കവിത രചിച്ച അറബി കവി ആരാണ്? അഹ്മദ് ഷൗക്കി. ഇരുപത്തിമൂന്ന്, കേരളത്തിൽ പോർച്ചുഗീസ് അധിനിവേശ ചരിത്രം വിവരിച്ച അറബി ഗ്രന്ഥം ഏതു പേരിലറിയപ്പെടുന്നു? തുഹ്ഫത്തുൽ മുജാഹിദീൻ. അറബി ഭാഷയുടെ പിതാവാര്? യഅരിബ് ബിൻ ഖഹ്താൻ. ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സംസ്കൃത ഭാഷയിൽ രചിക്കപ്പെട്ട പഞ്ചതന്ത്രം കഥയിൽ അറബിയിൽ വിവർത്തനം ചെയ്യപ്പോൾ അതിന്റെ പേര് എന്ത്? കലീല വ ദിമ്ന എന്നാണ്. കലീല വ ദിമ്ന.